സിനിമയിലും സീരിയലിലും ഒരുപോലെ സുപരിചിതമായി ഇപ്പോൾ ബിസിനസ് മേഖലയിലും മലയാളികൾക്ക് വളരെയധികം നന്നായി അറിയുന്ന ഒരു താരമാണ് നടി ParvathyKrishna. പാർവതിയുടെ വാർത്തകൾ നേരത്തെയും സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് തൻ്റെ അഭിനയ മികവ് കൊണ്ടും ഇപ്പോൾ അവതരണ മികവ് കൊണ്ടുമാണ്. ബിസിനസ് മേഖലയായ പാർഷയിലെത്തിയതിനു ശേഷം കൂടുതൽ പ്രേക്ഷകരും അറിയാൻ തുടങ്ങി എന്ന് തന്നെ പറയാം. ഇപ്പോഴിതാ അത്യാവശ്യമായി പുറത്തിറങ്ങാൻ പോയപ്പോൾ സംഭവിച്ച ഒരു അബദ്ധത്തെക്കുറിച്ചാണ് താരം വീഡിയോ ചെയ്തിരിക്കുന്നത്. പുറത്തേക്കിറങ്ങാൻ അത്യാവശ്യമായി പെട്ടെന്ന് കുളിച്ചൊരുങ്ങി ഊബർ ബുക്ക് ചെയ്തു. ഊബർ വരാൻ ഇനി 3 മിനിറ്റ് മാത്രം. പക്ഷേ പുറത്തിറങ്ങിയപ്പോഴാണ് തിരിച്ചറിഞ്ഞത് ഉടുപ്പ് മറിച്ചാണിട്ടതെന്ന്. പിന്നീട് അവിടെ നിന്ന് തന്നെ തിരികെ ഇടുന്ന ഒരു രംഗമാണ് ഇപ്പോൾ പാർവതി കാണിക്കുന്നത്. ഒരു വൾഗാരിറ്റിയും ഇല്ലാതെ, ഒന്നും കാണിക്കാതെ, എക്സ്പോസ് ചെയ്യാതെ നടി അത് ചെയ്യുന്നതാണ് എല്ലാവർക്കും വളരെയധികം ഇഷ്ടമായത്. ഒരു ചെറിയ ഭാഗം പോലും വെളിയിൽ കാണിക്കാതെ, ശരിക്കും പറഞ്ഞാൽ ഒട്ടും എക്സ്പോസിങ് ചെയ്യാത്തൊരു താരം തന്നെയാണ് പാർവതി. എന്നാൽ കിടിലം മോഡേൺ ഷൂട്ടുകളൊക്കെ തന്നെയും ചെയ്യാറുള്ള ഒരു താരം കൂടിയാണ്. ബോൾഡ് കഥാപാത്രങ്ങളാണ് പാർവതി മിക്കവാറും ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെയാണ് പാർവതിയുടെ വേഷങ്ങൾ അത്രമേൽ സുപ്രധാനമായി മാറിയതും. ഇപ്പോഴിതാ പാർവതി ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്തപ്പോൾ തന്നെ പ്രേക്ഷകർ കൈയടിക്കുകയാണ്. മറ്റുള്ളവരായിരുന്നെങ്കിൽ ഇത് വച്ച് ലൈക്ക് വാങ്ങിയേനെ. എന്നാൽ പാർവതി അത്തരത്തിലല്ലല്ലോ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് അത് പാർവതിക്ക് ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. ഇതിനു മുൻപും ഒരിക്കൽ പാർവതിയെക്കുറിച്ച് അശ്ലീല വീഡിയോ പ്രചരിപ്പിച്ചതിൻ്റെ പേരിൽ തന്നെ നിരവധി പേരിനെക്കുറിച്ച് പാർവതി പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. ഒരു മോഡൽ ഫോട്ടോഷൂട്ടിന് പോയപ്പോൾ അതിൽ നിന്ന് ഭാഗങ്ങൾ കട്ട് ചെയ്ത് സൂം ചെയ്ത് വേറൊരു രീതിയിൽ അതിനെ പ്രവർത്തിപ്പിച്ചു എന്നും അത് പബ്ലിഷ് ചെയ്തു എന്നുമായിരുന്നു പാർവതി ഇടയ്ക്ക് വെച്ച് പറഞ്ഞത്. ഓരോ ഫോട്ടോഷൂട്ട് പോകുമ്പോഴും അങ്ങനെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. എൻ്റെ അച്ഛനോ അമ്മയ്ക്കോ അല്ലെങ്കിൽ അമ്മായിയമ്മയ്ക്കോ അച്ഛനോ ആർക്കും തന്നെ ഒരു ബുദ്ധിമുട്ടോ ഉണ്ടാകരുത് എന്ന രീതിയിലാണ് ഞാൻ പലപ്പോഴും തന്നെ ഫോട്ടോഷൂട്ടുകൾ ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് എടുത്തു പറയണം. ഞാൻ അത്രയ്ക്ക് ശ്രദ്ധിച്ച് ചെയ്യുമ്പോഴും ഇത്തരത്തിൽ സൂം ചെയ്ത് അതിൽ നിന്ന് ഇല്ലാത്ത ഭാഗങ്ങൾ പോലും ഒട്ടിച്ചുണ്ടാക്കുന്ന രീതിയാണ് നിങ്ങളുടേത്. എന്തിനാണ് ഇത്രമാത്രം ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്? ഇങ്ങനെയായിരുന്നു നടി അന്ന് അതിനെക്കുറിച്ച് പ്രതികരിച്ചത്. ഒന്നും വേണ്ട, ഞാനിപ്പോൾ എന്തായാലും ഇത് കംപ്ലൈൻറ്റോടെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചു. കംപ്ലൈൻറ്റ് ഇനി ഇതിന് പിന്നാലെ തന്നെ വന്നോളും. ഞാൻ എന്തായാലും ഇത് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നതെന്ന് നടി പറയുകയും സൈബർ കുറ്റമായി ഇത് ചുമത്തുകയും ചെയ്തിരുന്നു. അതിൻ്റെ പേരിൽ തന്നെ നടി പോലീസ് കംപ്ലൈൻറ്റ് ഉൾപ്പെടെ കൊടുത്തതായി തന്നെ അന്ന് വാർത്തയിലെല്ലാം പ്രധാനമായി പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം തന്നെയാണ് തൻ്റെ പാർഷയുമായി താൻ മുന്നോട്ട് വന്നത്. തിരുവനന്തപുരത്തൊരു സ്റ്റോർ തന്നെയുണ്ട് പാർഷയ്ക്ക്. ശാസ്തമംഗലത്ത് തന്നെയാണ് പാർഷയുടെ സ്റ്റോർ ഉള്ളത്. ഇടയ്ക്ക് എപ്പോഴും തന്നെ വീഡിയോ പങ്കുവയ്ക്കാറുമുണ്ട്. അതിൻ്റെ ഓരോ കാര്യങ്ങളും നോക്കി നടത്തുന്നത് ഇപ്പോൾ പാർവതി തന്നെയാണ്. ബാലുവിനെ കൊണ്ടുപോലും ഒന്നും പാർവതി ശരിക്കും പറഞ്ഞാൽ ചെയ്യിക്കാറില്ല. അതോടൊപ്പം തന്നെ അച്ചുക്കുട്ടൻ്റെ കാര്യങ്ങളും എല്ലാം ഭംഗിയായി നോക്കുന്നത് പാർവതി തന്നെയാണ്. എല്ലാം കൃത്യം കൃത്യമായി നോക്കാൻ പാർവതിക്ക് സാധിക്കുന്നുണ്ട്. ഈ തിരക്കിനിടയിൽ പാർവതി അതും ചെയ്യുന്നുണ്ട്. അതിനിടയിൽ തന്നെയാണ് ഇത്തരത്തിൽ രസകരമായ ചില റീലുകളെല്ലാം തന്നെ പാർവതി പങ്കുവെക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.